ിലൂടെ ചോദ്യങ്ങളെ അവഗണിക്കലൂടെ മാധ്യമ ക്ലാസ് എടുക്കലൂടെ നാടിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നയാ പൈസയുടെ ജോലി ചെയ്യാതെ ഒരു വിവാദ കമ്പനി ഒന്നേ മുക്കാൽ കോടി രൂപ എന്തിനു കൊടുത്തു എന്ന ചോദ്യം ഇല്ലാതായി പോകുമെന്ന മൗഢ്യം സി പി ഉത്തരം നിങ്ങൾക്ക് കിട്ടാഞ്ഞിട്ടാണ് ഈ ചർച്ച തുടരുന്നത് എന്ന് ബോധ്യമാവുന്നില്ല കാരണം ഓരോ ചർച്ചയിലും ഉന്നയിക്കുന്ന ചോദ്യം ഒന്ന് തന്നെ സി പി എമ്മിന്റെ പ്രതിനിധികളടക്കം ഈ ചർച്ചയിൽ വന്ന് പറയുന്ന ഉത്തരവും കൃത്യമായി ഓരോ ചോദ്യത്തിനും ഉത്തരം പറയുന്നുണ്ട് പക്ഷെ അതിൽ എന്താണ് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാത്തത് എന്ന് മനസ്സിലാകുന്നില്ല ഒരു കേന്ദ്ര ഏജൻസി കണ്ടെത്തുന്നതാണ് എന്തിനാണ് ആ സേവനം എന്ന് പറയാൻ ശശിധരൻ കർത്ത പറഞ്ഞു ഞങ്ങളുടെ പ്രതീക്ഷക്കൊപ്പം ഇത് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു അത് സേവനം കിട്ടിയില്ല എന്നല്ല അർത്ഥം ഞങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് സേവനം കിട്ടിയില്ല എന്നതാണ് വേണ്ട ഇവിടെ എക്സോലോജിക്കൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർ വാഗ്ദാനം ചെയ്ത സേവനങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ കമ്പനിയുടെ ഭാഗം കൃത്യമായി ആ കമ്പനിക്ക് നോട്ടീസ് കൊടുക്കുകയോ ആ കമ്പനിയുടെ വാർത്താ കുറിപ്പൊക്കെ സെറാലോചിക്കുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ല ആ കമ്പനിയാണ് അത് പാർട്ടിയുടെ കമ്പനി അല്ല സാർ അത് മുഖ്യമന്ത്രി മകളുടെ കമ്പനി മാത്രമാണ് പക്ഷേ അല്ല അത് പാർട്ടിയുടെ കമ്പനി അല്ലെന്ന് ഹാഷ്മി എന്നെ പഠിപ്പിക്കണ്ട എനിക്ക് കൃത്യമായിട്ട് അറിയാം പാർട്ടി എന്താണെന്നും പാർട്ടിക്ക് കമ്പനി ഉണ്ടോ എന്നും പാർട്ടി പ്രവർത്തിക്കുന്നു പാർട്ടിയുടെ ലക്ഷ്യവും പരിപാടിയും ഭരണഘടനയൊക്കെ പഠിച്ചിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് പാർട്ടിക്ക് അങ്ങനെ കമ്പനി ഇല്ലാന്ന് നിങ്ങൾ എന്നെ ഞാൻ ഞാൻ അതിലേക്ക് പഠിപ്പിക്കണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ ഏതോ വലിയ തരത്തിലുള്ള ഒരു ഇല്ലീഗൽ ഗെയിൻ ഉണ്ടാക്കി അല്ലെങ്കിൽ സി എം ആർ കമ്പനിക്ക് ഒരു ഇല്ലീഗൽ ഗെയിൻ ഉണ്ടാക്കാനുള്ള അവസരം ഒരുക്കി എന്ന രൂപത്തിലുള്ള ചർച്ച വന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗത്തെ ഈ വിഷയത്തിലേക്ക് വലിച്ചിടക്കാൻ വന്ന ശ്രമത്തിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കുന്നത് ഇതിനൊക്കെ ഈ സെറ്റിൽമെന്റ് ഇവിടെ ശ്രീമതി ഇതിൽ കേരള രാഷ്ട്രീയത്തിൽ നല്ല ഉത്തരവാദിത്തമുള്ള ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഉടമസ്ഥ എന്ന് വിജയനാണ് ചെയ്യുന്ന കമ്പനി എന്തിനാണ് പണം പണം കൊടുത്തത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മാത്രം കൊടുത്തു മോളുടെ കമ്പനിയാണെന്ന് ഏതെങ്കിലും തരത്തിലുള്ള സേവനം നിങ്ങൾ കൊടുത്തോ എന്ന് അറിയാൻ വേണ്ടി ഈ സെറ്റിൽമെന്റ് ബോർഡിന് ഒരു നോട്ടീസോ ഒരു കത്തോ അല്ലെങ്കിൽ ഒരു ഒരു സമൻസോ ഡിമാൻഡ് നോട്ടീസോ എന്താണ് മടി എക്സാലോജിക്കൽ കമ്പനി ഹാജരാക്കും ു ശശിധരൻ സാക്ഷാൽ ശശിധരൻ കർത്താൻ പറയുന്ന ഒരു സേവനവും ഇല്ല പ്രധാനപ്പെട്ട രണ്ടാളുകൾ പറയുന്നു ഞങ്ങൾക്കറിയില്ല അങ്ങനെ ഒരു സേവനം ആർക്കും അറിയാത്ത ദുരൂഹമായ സേവനം എന്താണ് എന്ന് പറയണം ആൾക്ക് തീരെ വിദ്യാഭ്യാസം എക്സാലോജിക്ക് എന്താ പറയത്തോ

ഒന്നും കിട്ടിയിട്ടില്ല ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഒന്നേ മുക്കാ കോടി കൊടുത്തിട്ട് ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് കച്ചട ഇംഗ്ലീഷ് എനിക്ക് വഴങ്ങില്ല അവസാനം സാർ ഒന്നും കിട്ടിയിട്ടില്ല ഞങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ച് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഒരു ചുക്കും കിട്ടിയിട്ടില്ലെങ്കിലും ഒന്നേമുക്ക ഒന്ന് ഒരു കോടി ഒന്നേ മുക്ക കോടി ഞങ്ങളും കൊടുത്തു എന്തിനാ ചെറിയൊരു ക്ലൂ ഞാൻ അതിൽ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു സേവനം പറയാം ജീവനക്കാരായ്മെന്റ് എല്ലാ കാര്യങ്ങളും അറിയേണ്ട ഒരാളാണ് എന്നുള്ള വെപ്പ് ഐ ടി ഹെഡ് തലവൻ പറയുകയാണ് വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഞങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ ചെയ്തിട്ടില്ല പതിനാറ് കോടി രൂപ ഇന്ത്യയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വാങ്ങിച്ചതായി ആ റിപ്പോർട്ടിലുണ്ട് ചില മാധ്യമങ്ങൾ ചർച്ചയിൽ പറഞ്ഞു ഞങ്ങൾ നിങ്ങൾ ഞാൻ ഈ ചർച്ചയിൽ കേട്ടില്ല കോടി കൊടുത്തു എന്താണ് അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് ഒരു കാര്യമില്ലാതെ കോടികൾ കൊടുക്കുന്നു കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വെറുതെ ഒരു കാര്യമില്ലാത്ത കോടികൾ കൊടുക്കുന്നു എന്തിനാണ് ഈ കർത്തയുടെ കോടികളുടെ ഈ ഒഴുക്ക് എന്നറിയണ്ടേ സർക്കാരിനും അങ്ങനെ കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു വെള്ള പേപ്പറിൽ എന്തോ ഷോർട്ട് അക്ഷരം വച്ച് ആരോ എഴുതിയ ഏതോ കുറിപ്പ് കൊണ്ട് പറ്റില്ല കൃത്യമായി റിട്ടേൺ പരാതി കിട്ടുകയും ആധികാരികമായിട്ടുള്ള അന്വേഷിക്കുന്നതിന് ഒരു തടസ്സമില്ലാത്തു പണം വാങ്ങിയെന്ന്

നാടിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് സി പി എം അധികാരത്തിലേക്ക് വരുന്ന തൊട്ട് മുൻപ് കത്തയക്കുകയും അധികാരത്തിൽ തൊട്ടു പിന്നാലെ ഒരു കരാർ ഉണ്ടാവുകയും മുഖ്യമന്ത്രിയുടെ മകൾ വ്യക്തിപരമായും കമ്പനിയുമായും ഒരു കഥയില്ലാതെ ഒന്നേ മുക്കാൽ കോടി രൂപ കൊടുത്തു കഴിഞ്ഞ ആഴ്ച അത് അഴിമതിപ്പണമാണ് കൂട്ടുകച്ചവടമാണ് രാഷ്ട്രീയ ആരോപണം ഉയരുമ്പോൾ ആ കമ്പനിക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ ഞങ്ങൾ കൊടുത്ത സർവീസുകൾ എന്ത് ഇനി എന്ത് ഡിസ്ക്ലോഷർ ഉണ്ടെങ്കിലും ഞങ്ങൾ കൊടുത്ത സർവീസുകൾ ഒന്നോ രണ്ടോ മൂന്നോ ഇത്ര സർവീസാണ് ഇതിന്റെ ഞങ്ങൾക്ക് കൂടിയ തുകയാണ് ഞങ്ങൾ അങ്ങ് വാങ്ങി എന്ന് പറഞ്ഞ് തീരില്ലേ എന്തേ പറയാത്തു ഞങ്ങൾ ഒന്നും കാണുന്നുമില്ല കേൾക്കുന്നുമില്ല ശ്രീ കെ ശരൺകുമാർ ആ കമ്പനി കമ്പനിക്ക് നോട്ടീസ് കിട്ടുമ്പോഴും സമൻസ് കിട്ടുമ്പോഴും കൃത്യമായി ആ കമ്പനി ബോധ്യപ്പെടുത്തിക്കോളും അതിൽ ഒരു സംശയം ഇല്ല ആ കമ്പനി നിയമപരമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് കാണിക്കാനുള്ള രേഖ ആ കമ്പനിയുടെ കയ്യിലുണ്ടാവുമല്ലോ അവരോട് അവരോട് പോലും ആവശ്യപ്പെടാതെ ആ കമ്പനിക്ക് മറുപടി പറയാൻ കഴിയും സത്യസന്ധമായി സത്യത്തിന് കണ്ടുപിടിക്കാൻ ജനാധിപത്യത്തിന്റെ നാലാം തുണായ മാധ്യമത്തിന്റെ ഒരു ഇടപെടലാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിലെ ഉന്നതനായിട്ടുള്ള മുഖ്യമന്ത്രി എന്നൊന്നും ഉത്തരവില്ല കേരള രാഷ്ട്രീയത്തിന്റെ ഉന്നതനായിട്ടുള്ള ഒരാളുടെ മകൾ എന്ന ഒരു കമന്റ് അവർക്ക് പറയാൻ ഉപോത്പലകമായിട്ടുള്ള തെളിവ് എവിടെ നിന്നാണെന്നാണ് ഞാൻ ചോദിച്ചത് ഞാനായിക്കോട്ടെ സെറ്റിൽമെന്റ് ബോർഡിന്റെ മുന്നിൽ ഒരു കരാർ അഞ്ചു പേരുടെ മൊഴി ബാങ്ക് ട്രാൻസ്ഫർ ഈ അഞ്ച് ഡോക്യൂമെന്റ് വച്ച് ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെന്നോ കേരള രാഷ്ട്രീയത്തിൽ ഉന്നതന്റെ മക്കളെന്നോ അതിലില്ല കാരണം അത്തരത്തിലൊരു ഫൈൻഡിംഗിലേക്ക് വന്നത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ് ആ രാഷ്ട്രീയം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ് അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനിയുമായിട്ടുള്ള കരാറിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി കണക്ട് ചെയ്യുക പാർട്ടിയുമായിട്ട് കണക്ട് ചെയ്യുക തുടർച്ചയായിട്ട് ചർച്ച നടത്തുക ഇത് നേരത്തെ കഴിഞ്ഞ ആറേഴ് വർഷമായി സി ബി ഐയും എൻ ഐ കസ്റ്റംസും ഇ ഡിയും നടത്തുന്ന തുടരന്വേഷണ പരമ്പരകളുടെ തുടർച്ചയാണ് ഭയങ്കരം തന്നെ കമല ഇന്റർനാഷണൽ വിവാദം വന്നപ്പോ ശ്രീമതി കമല ഇത് ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുപടി പറഞ്ഞില്ലല്ലോ ഒരു വീട് കാണിച്ചുകൊണ്ട് വർഷം കാര്യങ്ങളാണ് നിന്റെ ഇവിടെ ആർക്കും കാണണ്ട ബാക്കിയുള്ള മൂന്ന് സോഫ്റ്റ്വെയർ ഏതാണ് സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർട്ട് എം എസ് ഓഫീസ് ടാലി അതിന്റെ മെയിൻസ് ഒന്നേ നമുക്ക് കൂടിയോ ആരെ പറ്റിക്കലാണ് സോഫ്റ്റ്വെയർ പ്രൊവൈഡ് ചെയ്തോ കൃത്യമായി ഡെവലപ്മെന്റ് മാനേജ്മെന്റ് ആണ് ഈ ഡെവലപ്പ് ചെയ്തു മാനേജ്മെന്റും അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ പ്രൊവൈഡ് ചെയ്തില്ലൊവൈഡ് ചെയ്തില്ല പഴയതാണ് ഏതാണ് പഴയ സോഫ്റ്റ്വെയർ ഉദ്ദേശിക്കുന്നത് പഴയ സോഫ്റ്റ്വെയർ എം എസ് ഓഫീസ് എം എസ് ഓഫീസ് ഔട്ട്ലുക്ക് പിന്നെ ടാലി എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ ട്വന്റി ഫോർ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിൽ മെയിൻസ് നിങ്ങൾ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ കേട്ടാൽ അല്ലാത്ത തലവേദന ഞാനൊന്ന് കിടക്കട്ടെ